ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ മൺചട്ടിയിൽ പച്ചക്കറി കൃഷി പദ്ധതിക്ക് തുടക്കം. ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ 233 കർഷകർക്ക് മൺചട്ടികൾ, തൈകൾ, നടീൽ മിശ്രിതങ്ങൾ മുതലായവ വിതരണം ചെയ്തു. പദ്ധതി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ ഉദ്ഘാടനം ചെയ്തു.
2023-24 പദ്ധതി പ്രകാരം നമ്മൾ പിന്നെ ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്ന ഈ മൺചട്ടിയിൽ പച്ചക്കറി കൃഷി എന്നുള്ളൊരു പദ്ധതി 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് നമ്മളിത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ, പോരൂർ പഞ്ചായത്തിൽ വീട്ടമ്മമാർക്ക് നല്ല ജൈവ പച്ചക്കറി, ശുദ്ധമായ പച്ചക്കറി ഉൽപ്പാദനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിത് നടപ്പിലാക്കി വരുന്നത്. ഇതിന് ഗുണഭോക്താക്കളോട് പറയാനുള്ളത്, നമ്മൾ ഇത് വീട്ടിൽ കൊണ്ടു ചെന്നിട്ട് നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കരുത്. പച്ചക്കറി തന്നെ നട്ടുപിടിപ്പിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല ഉൽപ്പാദന ശേഷിയുള്ള പച്ചക്കറി ഉൽപ്പാദിക്കണം എന്നാണ് പറയാനുള്ളത്.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4,66,000 രൂപ ചെലവിലാണ് പദ്ധതി. പദ്ധതി പ്രകാരം ഒരു കർഷകന് 10 മൺചട്ടികൾ, വഴുതന, മുളക് മുതലായവയുടെ തൈകൾ, നടീൽ മിശ്രിതങ്ങൾ മുതലായവയാണ് ലഭിക്കുക. ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഗിരീഷ് കാലടി, പി ജെയ്ദ, പി അൻവർ, പി ശിബികുമാർ, കെ സി ഗീത, കൃഷി ഓഫീസർ കെ എം ഷഹീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.